നമസ്കാരം. അൻവർ പൊട്ടിച്ച വെടിയിൽ ഉഴലുകയാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് പറയുന്നത്. ദോഷം പറയരുത് കേട്ടോ. അൻവറിനെ നമ്മൾ സമ്മതിച്ചു കൊടുത്തേ മതിയാവും. കാരണം നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ വരെ കഷത്തിന്റെ ഇടയിൽ വെച്ച് അമുക്കാനുള്ള പവർ അൻവറിനുണ്ട് എന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. അൻവർ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരാൾക്ക് നേരെ തിരിഞ്ഞാൽ കൃത്യമായിട്ട് ഹോംവർക്ക് ചെയ്തതിനു ശേഷം മാത്രമേ തിരിയൂ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മറുനാടൻ മലയാളിയും മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററുമായിട്ടുള്ള ഷാജൻ സ്കറിയ. ഷാജൻ സ്കറിയക്കെതിരെ അൻവർ തിരിഞ്ഞപ്പോൾ ഇപ്പൊ ഷാജൻ സ്കറിയ വലിയ രീതിയിൽ അൻവർ എന്നെ ഒന്നും ചെയ്തില്ല, താഴെ ഇറക്കിയില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ആ സമയത്ത് നമുക്കറിയാം ഷാജൻ സ്കറിയ ചക്രശ്വാസം വലിച്ചിരുന്നു. എന്ന് പറഞ്ഞാൽ പെടുത്തണമെന്നുണ്ടെങ്കിൽ ഇവർ എല്ലാവർക്കും നമ്മളെ പെടുത്താം എന്ന് അൻവർ കാണിച്ചു തന്നു എന്നുള്ളതാണ്. ഷാജൻ സ്കറിയെ അങ്ങോളം ഇങ്ങോളം ഇട്ടോട്ടിച്ചു, അതായത് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ഇട്ടോട്ടിച്ചു. എനിക്ക് തോന്നുന്നു ലക്നൌവിലടക്കം ഷാജൻ സ്കറിയ പോയൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ പോകുന്നൊരു സാഹചര്യം ഉണ്ടാക്കിയത് അൻവറാണ്. ഒരു ഭയം ഇവർക്കിടയിലെല്ലാം ജനിപ്പിക്കാൻ അൻവറിനെ കൊണ്ട് സാധിച്ചു എന്നുള്ളത് പച്ചയായിട്ടുള്ളൊരു വസ്തുതയാണ്. പക്ഷേ അത് അംഗീകരിച്ചു തന്നാൽ തൻ്റെ ആ ഒരു ഇമേജിന് കോട്ടം തട്ടുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഷാജൻ സ്കറിയെ പോലുള്ള മാധ്യമ പ്രവർത്തകർ അത് അംഗീകരിച്ച് തരാത്തത്. അൻവറിനെ പരസ്യമായി ആദ്യം വെല്ലുവിളിക്കുകയും അത് കഴിഞ്ഞ് ഷാജൻ സ്കറിയയുടെ ആ സമയത്തെ മുഴുവൻ ആ ഒരു ബോഡി ലാംഗ്വേജ് എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും തളർന്നു പോയി പാവം. തളർന്നു പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസ് നടത്താനായി അതിഭീകരമായിട്ടുള്ള പണത്തിന്റെ ചെലവുണ്ട്. ഇനി കേസ് നടത്തണ്ട, അറ്റ്ലീസ്റ്റ് നമുക്ക് മുൻകൂർ ജാമ്യം എടുക്കണമെങ്കിലും നമുക്ക് നിയമ നടപടികളുമായി മുന്നോട്ട് പോകണമെങ്കിലും നല്ല രീതിയിലുള്ള പണച്ചെലവുള്ള കാര്യമാണ്. അങ്ങനെ പണം വലിയ രീതിയിൽ ഷാജൻ സ്കറിയയുടെ കയ്യിൽ നിന്നും ചെലവഴിക്കാൻ, ആ സ്ഥാപനത്തിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കാൻ, ആ സ്ഥാപനത്തിലെ ജീവനക്കാരെ എല്ലാം ജോലി രാജിവെപ്പിച്ച് പുറത്തേക്ക് പോകാനായിട്ട് വലിയ സമ്മർദ്ദം അൻവറിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായതിലൂടെ മറുനാടൻ മലയാളി നേരിടേണ്ടി വന്നു. ഇത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, മറുനാടൻ മലയാളിയുടെ സ്ത്രീ സ്റ്റാഫുകളടക്കം അവിടെ നിന്ന് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് കഴിഞ്ഞ് പുതിയ സ്റ്റാഫുകളെയാണ് മറുനാടൻ മലയാളി എന്ന് പറഞ്ഞ സ്ഥാപനത്തിലേക്ക് എടുത്തത്. ഷാജൻ സ്കറിയ നാളുകളോളം ഒളിവിലായിരുന്നു. ബങ്കറിൽ ഇരുന്നു കൊണ്ടാണ് ഷാജൻ സ്കറിയ വാർത്ത വായിച്ചത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതാണ് അൻവറിന്റെ ഒരു ഹോംവർക്ക് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് അൻവർ ഒരാൾക്ക് നേരെ ഹോംവർക്ക് ചെയ്താൽ മാത്രമേ തിരിയുകയുള്ളൂ എന്ന്. അതേ ഹോംവർക്ക് മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ നടത്തിയിരിക്കുകയാണ് അൻവർ എന്ന് പറയുന്ന നിലമ്പൂർ MLA. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഹോംവർക്ക് നടത്തി മുഖ്യമന്ത്രിക്കെതിരെ അൻവർ തിരിഞ്ഞിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്കെതിരെ തന്നെയാണ് അൻവർ തിരിഞ്ഞിരിക്കുന്നത്. കാരണം ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. ആ മുഖ്യമന്ത്രിയെ പോയി അൻവർ കാണുന്നു, തന്റെ ആവശ്യം അറിയിക്കുന്നു. എന്താണ് അവിടെ നടക്കുന്നത് എന്ന് മാത്രമാണ് ആർക്കും അറിയാത്തത്. ഈ സ്വർണം പൊട്ടിക്കൽ എന്ന് പറയുന്ന സാധനം ഇവിടെയുള്ള ADGP Ajith കുമാറിന്റെ കയ്യിൽ അടക്കമുണ്ടെന്ന് അൻവർ വാദിക്കുന്നു. പോരാത്തതിന് ഈ ADGP Ajith കുമാറും മറുനാടൻ മലയാളിയുമായിട്ട് വലിയ രീതിയിലുള്ള ബന്ധമുണ്ടെന്നും വയർലെസ് വരെ ചോർത്തി കൊടുക്കുന്നു എന്ന് അൻവർ പറയുന്നു. പക്ഷെ അതെല്ലാം ഫേക്ക് ആയിരുന്നു. അൻവറിന് അവിടെ തെറ്റിപ്പോയി.
അൻവർ പറഞ്ഞത് ഈ ADGP Ajith കുമാറിന് കവടിയാർ ഒരു കൊട്ടാര സദൃശ്യമായ വീടുണ്ട്, എങ്ങനെ അവിടെ ആ വീട് വന്നു? 75 ലക്ഷം രൂപ സെന്റിന് ഇപ്പോ മതിപ്പ് വിലയുള്ള കവടിയാറിലെ ആ സ്ഥലത്ത് എങ്ങനെ ADGP സ്ഥലം 10 സെന്റ് വാങ്ങിച്ച് വീട് വെക്കുന്നു എന്ന്. പക്ഷേ അന്വേഷണത്തിൽ മനസ്സിലായി ADGPക്ക് ആ സ്ഥലം ഭാര്യ പിതാവ് ഗിഫ്റ്റായിട്ട് കൊടുത്തതാണ്, സ്ത്രീധനമായിരിക്കും അങ്ങനെ കൊടുത്തതാണ്. അപ്പൊ എങ്ങനെ വീട് വെക്കുന്നു എന്നായി. 1.5 കോടി രൂപ ഇയാളുടെ പേരിൽ എന്തുണ്ട്? ഇയാളുടെ പേരിൽ ലോണുണ്ട്. ഇയാൾക്ക് 2, 2.5, 3 ലക്ഷം രൂപ സാലറി ഉണ്ട്. അങ്ങനെ അത് അടഞ്ഞു പോകുന്നുണ്ട്. അതോടുകൂടി ആ ചാപ്റ്റർ ക്ലോസ് ആയി. അൻവറിന്റെ ആ ചാപ്റ്റർ ക്ലോസ് ആയി അങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം അൻവർ മുഖ്യമന്ത്രിയെ കാണുന്നു, വെടിനിർത്തൽ കരാറിൽ ഒപ്പിടുന്നു. വെടിനിർത്തൽ കരാറിൽ ഒപ്പിട്ട ശേഷം അൻവർ ഒന്ന് അടങ്ങി പിൻവാങ്ങിയപ്പോൾ ദാ വരുന്നു ജലീൽ. സത്യം പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ സുഡാപ്പികളെല്ലാം കൂടെ സടകൊടഞ്ഞ് പുറത്തിറങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. ഇവർക്ക്, അതായത് ഇവരിടുന്ന പോസ്റ്റിന്റെ താഴെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് തന്നെ നുഴഞ്ഞു കയറിയ സുഡാപ്പികൾ നല്ല രീതിയിൽ അങ്ങനെ തന്നെ വേണം സഖാവെ, ഇങ്ങനെ മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞ് കമന്റ് ഇടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനും സാധിക്കുന്നത്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫ്ലാറ്റ്. ആ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ ADGP ആയിട്ടുള്ള അജിത് കുമാർ RSS നേതാവുമായിട്ടുള്ള റാം മാധവുമായി കോവളത്ത് വെച്ച് കൂടിക്കാഴ്ച നടത്തി എന്നുള്ള വിഷയം വരുന്നത്. യഥാർത്ഥത്തിൽ അതിലെന്താണ് തെറ്റ് എന്ന് AN Shamseer അടക്കം ചോദിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം AN Shamseer എന്ന് പറഞ്ഞാൽ പാർട്ടി നിന്ന് വളർന്നു വന്ന ആളാണ്. AN Shamseer പാർട്ടിയിൽ നിന്ന് വളർന്നു വന്ന് സ്പീക്കറായിരിക്കുന്ന ആളായതുകൊണ്ട് AN Shamseer ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. പക്ഷെ അൻവറും ജലീലും ഒന്നും അങ്ങനെയല്ല. ജലീൽ സിമി എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് പല ദോഷൈക ദൃക്കുകളും പറയുന്നുണ്ട്. അങ്ങനെയാണ് ജലീലിന്റെ ഹിസ്റ്ററിയും സൂചിപ്പിക്കുന്നത് എന്നാണ് പല ആൾക്കാരും പറയുന്നത്. അൻവർ ആണെങ്കിൽ ഒരു സ്വതന്ത്ര CPM സ്ഥാനാർത്ഥിയാണ്. പക്ഷെ അൻവറിന്റെ കയ്യിൽ ഇവിടെ മുഖ്യമന്ത്രിയുടെ അടക്കമുള്ള പല രഹസ്യത്തിന്റെ ചരടുകളും ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും അൻവറിന്റെ മുന്നിൽ വാലും ചുരുട്ടിയിരിക്കുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. യഥാർത്ഥത്തിൽ RSSുമായി കൂടിക്കാഴ്ച ADGP നടത്തിയതിൽ എന്താണ് തെറ്റ് എന്നുള്ളത് പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. സ്പീക്കർ വരെ അത് ചോദിക്കുന്നുണ്ട്. RSS എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു സംഘടനയാണ്. നമ്മുടെ രാജ്യത്തെ എല്ലാ സംഘടനകളുമായിട്ടും ഈവൻ SDPI ആയിട്ട് പോലും ഇവിടെയുള്ള പോലീസുകാർക്ക് നല്ല ബന്ധമുണ്ടെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ആ സംഘടനാ സെറ്റപ്പും നല്ല ബന്ധങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ കൃത്യമായിട്ട് ഇവിടെ നടക്കുന്ന പല കാര്യങ്ങളും അവരിലേക്ക് എത്തുകയുള്ളൂ, പല കാര്യങ്ങളും അവർക്ക് തടയാനും സാധിക്കുകയുള്ളൂ. പോലീസ് വിചാരിച്ചത് കൊണ്ട് മാത്രം നല്ല രീതിയിൽ നമ്മുടെ നാട്ടിലെ ക്രമസമാധാനം മുന്നിലേക്ക് പോവില്ല. ആ ക്രമസമാധാനം മുന്നിലേക്ക് പോകണമെങ്കിൽ RSS പോലെയുള്ള സംഘടനയുടെ ആവശ്യം കൂടെ പോലീസിനുണ്ട്. ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ശബരിമലയിൽ പോയപ്പോൾ വലിയ രീതിയിലുള്ള പ്രക്ഷോഭം അവിടെ ഉണ്ടായി. ശബരിമല പ്രക്ഷോഭകാലത്ത് 2019-ലോ 18-ലോ ആണ് ആ പ്രക്ഷോഭം അവിടെ ഉണ്ടായപ്പോൾ പ്രക്ഷോഭകർ നാമം ജപിച്ചുകൊണ്ട് പോലീസിനെ അടക്കം കയ്യേറി ശബരിമലയിൽ വലിയ രീതിയിൽ തമ്പടിച്ചു. അപ്പൊ പോലീസ് നേരെ ചെന്നത് എവിടെയാണ്? വത്സൻ തില്ലങ്കേരിയുടെ അടുത്താണ്. വത്സൻ തില്ലങ്കേരി 18-ാം പടിയിൽ ഒരു പടിയുടെ മുകളിൽ കയറി നിന്ന് പ്രവർത്തകരോട് ശാന്തരാകാൻ പറഞ്ഞു. അങ്ങനെ ശാന്തരാകാൻ പറഞ്ഞപ്പോഴാണ് അവർ ശാന്തരായത്. വത്സൻ തില്ലങ്കേരിക്ക് മാത്രമേ അപ്പോൾ ആ സിറ്റുവേഷൻ ടേക്കപ്പ് ചെയ്യാൻ പറ്റുകയുള്ളൂ എന്ന് കേരള പോലീസിന് മനസ്സിലായി.
അത് കേരള പോലീസിന്റെ ബുദ്ധിയാണ്. നാളെ SDPIയുമായിട്ട് ഇവർ കൂടിക്കാഴ്ച നടത്തിയാലും കേരള പോലീസിന് SDPI കൊണ്ടുള്ള ആവശ്യമുണ്ടെന്നോ അല്ലെങ്കിൽ അവരുടെ സംഘടനാ സെറ്റപ്പ് അറിയാനാണെന്നോ അല്ലെങ്കിൽ അവർ ചെയ്യുന്ന പ്രവൃത്തികൾ വിലയിരുത്താനാണോ എന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. വേറൊരു ഉദാഹരണം പറഞ്ഞാൽ BJP എന്ന് പറയുന്ന പാർട്ടി കശ്മീരിൽ PDPയുമായിട്ടാണ് സഖ്യം ചേർന്നത്. PDPയുമായിട്ട് സഖ്യം ചേർന്നത് എന്താണ്? കശ്മീരിന്റെ മുക്കും മൂലയും പഠിക്കാനാണ് എന്നുള്ളതാണ് വേറൊരു കാര്യം. ആ സമയത്ത് വലിയ വിമർശനങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അതിലൊന്നും യാതൊരുവിധ പ്രശ്നവുമില്ല. നമ്മുടെ പോയിന്റ് എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം ഷാനി പ്രഭാകർ എന്ന് പറയുന്ന കേരളത്തിലെ പരിണിത പ്രജ്ഞയായിട്ടുള്ള മാധ്യമ പ്രവർത്തക BJP പ്രതിനിധിയോട് ചോദിക്കുകയാണ്, ഇങ്ങനെ ADGP RSSുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയത് BJPയെ അറിയിച്ചോ എന്ന്. അതെന്തിനാണ് അറിയിക്കേണ്ടത് എന്നുള്ളതാണ് നമ്മുടെ ഒരു ചോദ്യം എന്ന് പറയുന്നത്. അതെന്തിനാണ് അറിയിക്കേണ്ടത്? എന്തൊരു കൊനഷ്ട് പിടിച്ച ചോദ്യമാണ് ഷാനി പ്രഭാകർ ചോദിക്കുന്നത് എന്നുള്ളത് ഒരു വലിയൊരു കാര്യമാണ്. കാരണം ഇത്തരത്തിലുള്ള പല മീറ്റിങ്ങുകളും രഹസ്യാത്മകമായിട്ട് നടത്തുന്നതാണ്. പോലീസിന് അതിനകത്ത്, അതായത് പോലീസ് ഡിപ്പാർട്ട്മെന്റിന് അതിനകത്ത് വേറെ പല ആവശ്യങ്ങളും ഉണ്ടായിരിക്കും. അതെല്ലാം പൊതുജനങ്ങളുടെ മുമ്പിലേക്ക് എടുത്തു വെച്ച് നിരത്തിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള മാധ്യമങ്ങൾ അടുത്തേക്ക് ഇന്ന എന്ന് പറഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു നേരത്തെ ന്യൂസാണ്. പക്ഷെ കേരള പോലീസിന് അവർ പ്ലാൻ ചെയ്ത് കൊണ്ടുവരുന്ന വലിയൊരു പ്ലാൻ നിങ്ങൾ പൊളിച്ചടുക്കി കയ്യിൽ കൊടുക്കും എന്നുള്ളതാണ് വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഷാനി പ്രഭാകർ ഇങ്ങനെ ചോദിച്ചപ്പോൾ ഷാനി പ്രഭാകറിനോട് ഒരു കാര്യമേ പറയാനുള്ളൂ. അതായത് RSS എന്ന് പറഞ്ഞത് രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഘടനയാണ്. ഈ RSS ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും BJP ആരും അറിയിക്കാറില്ല. ഉദാഹരണം ഷാനിക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ പറഞ്ഞുതരാം. ഷാനി പണ്ട് ഇതുപോലെ സന്ദീപ് വചസ്പതിയോട് ഒരു കാര്യം ചോദിച്ചിട്ടുണ്ട്. അതായത് ഗവർണർ എന്ന് പറയുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ RSSന്റെ കയ്യിൽ നിന്നാണോ നിർദ്ദേശം ലഭിക്കുന്നത്, RSS ആണോ ഗവർണർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത് എന്ന് സന്ദീപ് വചസ്പതിയോട് ചോദിച്ചപ്പോൾ ഷാനി പ്രഭാകരന്റെ അണ്ണാക്കിൽ പിരിവെട്ടുന്ന രീതിയിലൊരു മറുപടിയാണ് സന്ദീപ് വാചസ്പതി കൊടുത്തത്. അദ്ദേഹം ആ സമയത്ത് പറഞ്ഞത്, ഷാനി, ഇപ്പോ ഷാനി ഇവിടെ വന്നിരിക്കുന്നു, ഷാനി ഇവിടെ വന്നിരുന്നിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുന്ന ചോദ്യങ്ങളെല്ലാം മാമൻ മാപ്പിള എഴുതി തന്ന ചോദ്യങ്ങളല്ലേ, മാമൻ മാപ്പിള എഴുതി തന്ന ചോദ്യങ്ങളല്ലേ എന്ന് പുട്ടിന് പീര ഇടുന്നത് പോലെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഷാനി ഒരു സ്വതന്ത്ര പത്രപ്രവർത്തകയാണ്, ഷാനിക്ക് എന്ത് തോന്നും? എനിക്ക് നല്ല വിഷമമുണ്ടാവും എന്നാണ് ഷാനി അത് തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ പാടില്ല, രണ്ടും രണ്ടാണ്. അതുപോലെ RSSന്റെ ഈ കൂടിക്കാഴ്ച, ADGP ആയിട്ട് നടന്ന ഈ കൂടിക്കാഴ്ച BJPയെ അറിയിച്ചോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടല്ലോ. നിങ്ങളെ മലയാള മനോരമ പത്രം ഉണ്ടല്ലോ, ഈ മലയാള മനോരമ പത്രത്തിന്റെ തലപ്പത്ത് ചീഫ് എഡിറ്റർ ഉണ്ട്. ആ ചീഫ് എഡിറ്ററെ വാർത്താ സംബന്ധമായിട്ട് കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ വരും. അതിൽ രഹസ്യാത്മകമായിട്ടുള്ള സ്വഭാവമുള്ള വാർത്തകളും ഉണ്ടായിരിക്കും. രഹസ്യാത്മകം എന്ന് പറഞ്ഞാലും ഇങ്ങനൊരു സംഭവം നടക്കുന്നുണ്ട് സാറേ, ഇപ്പൊ ഉദാഹരണത്തിന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വഴി സ്വർണ്ണക്കടത്ത് നടക്കുന്നുണ്ട്, പക്ഷെ അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് എൻ്റെ കയ്യിലില്ല, സാറൊന്ന് അന്വേഷിച്ച് നോക്കൂ, സാറിന്റെ ആ ഒരു കോൺടാക്ട്സ് ഒക്കെ വെച്ചൊന്ന് അന്വേഷിച്ച് നോക്കൂ. അങ്ങനെ അന്വേഷിച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും കിട്ടിയാലോ എന്ന് പറയുമ്പോൾ ശരി ഞാൻ അന്വേഷിച്ച് നോക്കാം, അതിന്റെ തെളിവുകൾ കിട്ടുന്നവരെ നമുക്ക് ഈ വാർത്ത റിസർവ് ചെയ്ത് വെക്കാമെന്ന്. അപ്പൊ ഈ വാർത്ത ഇങ്ങനെ വരുമ്പോൾ തന്നെ ചീഫ് എഡിറ്റർ പുറത്തിറങ്ങി നിന്നുകൊണ്ട് ഇതാ മുഖ്യമന്ത്രിയുടെ അവിടെ സ്വർണ്ണക്കടത്ത് നടക്കുന്നേ എന്നിങ്ങനെ വിളിച്ചു പറയൂ? വിളിച്ചു പറയില്ല. അത് നമ്മൾ കൺഫേം ചെയ്യണം. നമ്മൾ അങ്ങനെ വിളിച്ചു പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ തെളിവില്ല.
തെളിവില്ലാതെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിൽ ഡിഫമേഷൻ വരും, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ നമ്മൾ അപകീർത്തിപ്പെടുത്തുന്നത് പോലെ ആയിപ്പോകും. നമ്മൾ ഒന്നെങ്കിൽ അന്വേഷിക്കും, അന്വേഷിച്ചിട്ട് അങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ടെങ്കിൽ ഉണ്ട് എന്ന് കൺഫർമേഷൻ ചെയ്യും, തെളിവുകൾ ശേഖരിക്കും, എന്നിട്ട് വാർത്ത കൊടുക്കും. അല്ലാതെ ആദ്യം തന്നെ ഈ മലയാള മനോരമയിലെ ചീഫ് എഡിറ്ററോ മാമൻ മാപ്പിളയോ ഷാനിയുടെ അടുത്ത് വന്നിട്ട് ഷാനി ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ടോ എന്ന് പറയില്ലല്ലോ. ഇപ്പൊ കാര്യങ്ങൾ ക്ലിയർ ആയില്ലേ? അപ്പൊ അങ്ങനെ ആരും പറയില്ല. അറിയേണ്ട കാര്യങ്ങൾ മാത്രമേ അറിയിക്കുകയുള്ളൂ. അറിയേണ്ട കാര്യങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി. ജനാധിപത്യം ആണെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ പ്രതിരോധ മേഖലയും കേരളത്തിന്റെ പോലീസിൻ്റെ അകത്തുള്ള വെപ്പൺസിന്റെ കാര്യവും കേരള പോലീസ് നടത്താൻ പോകുന്ന ഓപ്പറേഷനും ഒരു ഗുണ്ട എവിടെ ഇരിക്കുന്നുണ്ട്, ആ ഗുണ്ടയെ ഞങ്ങൾ പിടിക്കാൻ പോകുന്നു എന്ന് വരെ മനോരമയെ അറിയിക്കേണ്ട കാര്യമില്ലല്ലോ. നിങ്ങൾക്ക് നാളെ റൂട്ട് മാപ്പ് വരച്ചിട്ട് ആ ഗുണ്ടയ്ക്ക് രക്ഷപ്പെടാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കി കൊടുക്കാനല്ലേ. ആ പരിപാടി അങ്ങ് കയ്യിൽ വെച്ചേരെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ ശരി.